ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. അസ്തി സ്വസ്തരുണീകരാഗ്രവികളൽ കൽപ്പപ്രസൂനാപ്ലുതം വസ്തു പ്രസ്തുത വേണുനാദലഹരി നിർവാണ നിർവ്യാകുലം ത്രസ്തസ്ത്രസ്ത നിരുദ്ധനീ വിവിലസൽ ഗോപീ സഹസ്രാവൃതം ഹസ്തന്യസ്തനതാപവർഗമഖിലോദാരം കിശോരാകൃതി പള്ളിയൂർവാസിനം ശാന്തജ്ഞാന വൈരാഗ്യഭൂഷണം ശ്രീ Bhagavatham സ്നാതം നൗമിതം ലോകശങ്കരം. പിന്നീടുള്ള ഗോപികാഗീതത്തിന് ശേഷം അവിടെ ഒരു കംസന്റെ പലതരത്തിലുള്ള ദുഷ്ടന്മാരെ ഭഗവാൻ ഓരോരോ രീതിയിൽ തൻ്റെ ഓരോരോ ലീലയിലൂടെ ആ അസുര നിഗ്രഹങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു കാളയുടെ വേഷത്തിലെ ഒരു പട്ടുകൂറ്റൻ രൂപത്തില് ഒരസുരൻ അവിടെ വന്ന് ആ ഗോകുലത്തിലെ ഗോപികമാരെ ദ്രോഹിക്കുന്നത് കണ്ട് ഭഗവാൻ ആ അരിഷ്ടാസുരൻ അല്ലെങ്കിൽ വൃഷഭാസുരൻ രണ്ടു രീതിയിലും പറയാറുണ്ട്. ആ വൃഷഭാസുരനെ നിഗ്രഹിക്കുന്ന കഥയും അതുപോലെ തന്നെ ദേവകീ ദേവിയുടെ എട്ടാമത്തേത് പെൺകുട്ടിയല്ല എന്നും അതുപോലെ തന്നെ ഇപ്പോ അങ്ങയുടെ അന്തകന്മാരായിട്ടുള്ള രാമകൃഷ്ണന്മാര് ഗോകുലത്തിലെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളെയൊക്കെ കംസനെ ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നാരദ മഹർഷിയുടെ ഉപദേശവും ഒക്കെയാണ് ഇനി അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീ ശുക ഉവാച അഥ തർഹ്യാഗതോ ഗോഷ്ഠമരിഷ്ടോ വൃഷഭാസുര മഹീം മഹാകകുത്സായ കമ്പയൻ പുരവിക്ഷതാം.
ഒരു ദിവസം ഭയങ്കരനായിട്ടുള്ള പട്ടുകൂറ്റൻ കാളയുടെ രൂപത്തില് അരിഷ്ടൻ എന്ന പേരായിട്ടുള്ള ഒരു അസുരൻ ഗോകുലത്തില് വന്നെത്തി. അവിടെ അതിന്റെ ഈ പുറത്തെ ഒരു പൂഞ്ഞ എന്നൊക്കെ പറയും. പൂഞ്ഞ എന്ന് പറയും കാളയുടെയൊക്കെ പുറത്തിങ്ങനെ മുഴച്ചു നിൽക്കുന്നത്. അത് ജനങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും വലിയൊരു കുന്ന് നടന്നു വരികയാണോ എന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ ഒരു പർവ്വതം പോലെ നിൽക്കുകയാണെന്ന് അർത്ഥം. അതാണ് അതിന്റെ ആകാരം കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് അവിടെ. അപ്പൊ ആ വലിയ ആ പൂഞ്ഞ ആയിട്ട് അതുപോലെ തന്നെ അപ്പൊ അതിനനുസരിച്ചുള്ള കണ്ണുകളും അതിനനുസരിച്ചുള്ള കാലുകളും കുളമ്പുകളും ഒക്കെയാണ് അവിടെ. അപ്പൊ കണ്ണുകളൊക്കെ തുറപ്പിച്ചു വെച്ചുകൊണ്ട് ഒരു മുക്കറ ഇട്ടുകൊണ്ട് പൗരുഷത്തോടുകൂടി ആ കുളമ്പുകളെ കൊണ്ടൊക്കെ ആ ഭൂമി മുഴുവൻ കീറി പറിച്ചുകൊണ്ട്, അതുപോലെ തന്നെയോ തന്റെ ആ കൊമ്പുകളെ കൊണ്ട് കുന്നിൻ ചെരുവുകളെയൊക്കെ മുന കൊണ്ട് അടർത്തിയും ഒക്കെ അവിടെയൊക്കെ പലതരത്തില് വരുന്ന വഴി ആ വൃഷഭാസുരൻ ചാണകമിട്ടും ഗോമൂത്രം ഒക്കെ വെച്ച് ഇതായിക്കൊണ്ട് ഒരു ശത്രുവിനോട് എങ്ങനെയാണോ നേരിടുന്നതായിട്ടുള്ള ഒരു യോദ്ധാവ് അതേപോലെ ദാ നേരെ അവിടെ വന്നു. എന്നിട്ട് അവിടെ പറയുന്നത് എന്താണ്? ഇതിന്റെ ഈ ഒരു വരവ് കണ്ടതോടുകൂടി പതന്ത്യകാലതോ ഗർഭാസ്രവന്തി സ്മ ഭയേന വൈ. അല്ലെ, ഗോകുൽ അവിടെ ഈ പശുക്കളായിട്ടും സ്ത്രീകളായിട്ടും ഒക്കെ അകാലത്തില് ഗർഭത്തെ അലസിപ്പോകുന്ന രീതിയില് എന്നാണ് അവിടെ പറയുക. അത്ര കണ്ട് ഒരു രീതിയില് ആ പശുക്കൾക്കും സ്ത്രീകൾക്കും ഒക്കെ അവരെയൊക്കെ പേടിപ്പിച്ചുകൊണ്ട് ആ അരിഷ്ടാസുരൻ ഗോകുലത്തിൽ അങ്ങനെ യഥേഷ്ടം വിലസി എന്ന് പറയുകയാണ്. എന്തായാലും ആ കാളയുടെ ഈ മുകളിലുള്ള ആ പൂഞ്ഞ കണ്ടിട്ട് അത് വലിയൊരു കുന്നാണെന്ന് ധരിച്ചുകൊണ്ട് മേഘങ്ങളൊക്കെ എന്ത് ചെയ്തു? ധനായസ്യ കകുദ്യചലശങ്കയാ, മേഘങ്ങളൊക്കെ അതിൽ വന്ന് കൂടിയത് ഇതൊരു വലിയ പർവ്വതമാണ് എന്ന് ധരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കൂർത്ത മൂർത്തതായിട്ടുള്ള കൊമ്പുകളോട് കൂടിയിട്ടുള്ള ആ കാളക്കൂറ്റിനെ കൊണ്ട് ഗോകുലത്തിലെ എല്ലാവരും ഗോപികമാരും ഗോപന്മാരും എല്ലാവരും പേടിച്ചു പറിച്ചു. അത് അതിനെ കണ്ട് ഭയന്നതായിട്ടുള്ള ആ പശുക്കളൊക്കെ എന്ത് ചെയ്തു? അവരൊക്കെ കയറും പൊട്ടിച്ച് ഓടി അവിടുന്ന്. ഗോകുലവാസികളെല്ലാം അവിടുന്ന് രാമകൃഷ്ണന്മാരെ ഹരേ കൃഷ്ണ രാമ എന്നുള്ള രീതിയില് പുറവിളി കൂട്ടി തുടങ്ങി. അവിടെ ഭയന്ന് വിറച്ച് ഓടുന്നതായിട്ടുള്ള അവരെ കണ്ടുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ആരും പേടിക്കണ്ട, നിങ്ങൾ ആരും പേടിക്കരുത് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഒരു ആ പാഞ്ചജന്യ ധ്വനി എങ്ങനെയാണോ നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഭഗവാൻ എല്ലാവരെയും അവിടെ സമാശ്വസിപ്പിച്ചോടെ അങ്ങനെ ഭഗവാൻ അവരെയൊക്കെ ആശ്വസിപ്പിച്ച് നേരെ അസുരന്റെ നേരെ തിരിഞ്ഞോടെ ഒരു ബുദ്ധിയുമില്ലാതെ അസത്തുക്കളില് കേമനായിട്ട് നടക്കുന്നതായിട്ടുള്ള ഹേ അരിഷ്ട, നീ ഈ പശുക്കളെയും ഗോപന്മാരെയും ഒക്കെ ഭയപ്പെടുത്തിക്കൊണ്ട് നിനക്ക് എന്ത് നേട്ടമാണ് കിട്ടാനുള്ളത്? ഭീരുക്കളുടെ അടുത്ത് ഇങ്ങനെ പോരാടുകയാണെങ്കിൽ എന്താണ് ഇല്ലേ, വില്ലാളികളോട് വേണം, യോദ്ധാക്കളോട് വേണം നീ പോരാടാൻ. ഇവരെ ഈ പേടിപ്പിച്ചുകൊണ്ട് നിനക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്ത് ജയമാണ് നിനക്ക് കിട്ടുന്നത്? അതുകൊണ്ട് ഞാൻ തന്നെ പോലെ ശക്തി കൊണ്ട് മതിമറന്ന ദുഷ്ടരെ പാഠം പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ അവതരിച്ചത് എങ്കിൽ നിന്റെ കഥ ഇന്ന് ഞാൻ കഴിക്കും എന്നുള്ള രീതിയിൽ ഭഗവാൻ ദാ വേഗം ഒരു വെല്ലുവിളി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പോർവിളി എന്നുള്ള രീതിയിൽ കൈയടിച്ചുകൊണ്ട് ആ അസുരനെ അവിടുന്ന് ദേഷ്യപ്പെട്ടു എന്ന് പറയാണ്. എന്നിട്ടൊരു പെരുമ്പാമ്പിന്റെ ഉടൽ പോലെ കൊഴുത്ത് ഇരുണ്ടതായിട്ടുള്ള ഭഗവാന്റെ ഒരു ഇരുമ്പ് കൈകളെന്ന് വേണേ പറയാം. അത് കാരണം ഈ ഒരു ഭാവം വരുമ്പോഴത്തേക്കും ഭഗവാന്റെ അല്ലെങ്കിൽ എങ്ങനെയാണ് മൃദുലമായിട്ടുള്ള ലോലമായിട്ടുള്ള കൈകള് ഇപ്പോ ഇവനെ കണ്ടതോടുകൂടി എന്താണ് ഒരു പെരുമ്പാമ്പിന്റെ എന്താ കൊഴുത്തതായിട്ടുള്ള ഉരുണ്ട ഇരുമ്പ് കൈകളായിട്ടുള്ള ആ കയ്യ് സുഹൃത്തായിട്ടുള്ള ആ സുദാമാവിൻ്റെതാ തോളത്ത് വെച്ച് നിൽപ്പായി അവിടെ. എന്തായാലും ഭഗവാനാൽ കോപിക്കപ്പെട്ടതായിട്ടുള്ള അരിഷ്ടാസുരൻ വീണ്ടും അവിടുന്ന് തന്റെ കോപം വർദ്ധിച്ചുകൊണ്ട് നേരെ ആ കൊളമ്പ് കൊണ്ടൊക്കെ ആ നിലത്തെല്ലാം കുത്തി കീറിക്കൊണ്ട് വാല് പൊക്കി അവിടുന്ന് അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ മേഘപാളികളെയൊക്കെ എന്താണ് തട്ടിക്കൊണ്ട് ഭഗവാന്റെ നേരെ വന്നു. അങ്ങനെ ആ കൃഷ്ണന്റെ നേർക്ക് കൊതിച്ചു വന്നതായിട്ടുള്ള അസുരൻ നേരെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്തു? ആദ്യ തലയൊക്കെ ഒന്ന് കുനിച്ച് ആ കൊമ്പുകൾ കൊണ്ട് ഭഗവാന്റെ നേരെ ഭഗവാന്റെ മുമ്പോട്ടായിട്ട് ഉന്തിയുകയും അതുപോലെ തന്നെ ആ കണ്ണുകളോ രക്തവർണ്ണത്തോടു കൂടിയിട്ടുള്ള ആ കണ്ണുകൾ തുറപ്പിച്ചുകൊണ്ടുമൊക്കെ ആ കണ്ണനെ ഉന്നം വെച്ചുകൊണ്ട് ഇന്ദ്രൻ പ്രയോഗിച്ചതായിട്ടുള്ള വജ്രായുധം പോലെ അതിവേഗത്തില് ഭഗവാന്റെ അടുത്തേക്ക് കുതിച്ചു ചാടി ചെന്നു എന്ന് പറയാണ്. കൃഷ്ണൻ എന്ത് ചെയ്തു? വേറെ ഒന്നും നോക്കിയില്ല. കൃഷ്ണൻ വന്നപ്പോ തന്നെ നല്ല പരിചയം അല്ലേ, ഗോകുലത്തിലുള്ള തന്റെ ജീവിതം തന്നെ ഈ പശുക്കളോടുകൂടിയാണ്. അപ്പൊ പശുവിന്റെ എല്ലാ ശരീരശാസ്ത്രവും മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് കൃഷ്ണൻ. ഭഗവാൻ എന്ത് ചെയ്തു? ആ രണ്ട് കൊമ്പും അങ്ങോട്ട് പിടിച്ച് എങ്ങനെയാണോ ഒരാന അതിനെ എതിർക്കാൻ വരുന്നതായിട്ടുള്ള മറ്റ് ആനയോട് പെരുമാറുന്നത് എന്നതുപോലെ ആ രണ്ട് കൊമ്പുകളും പിടിച്ചങ്ങോട്ട് പുറകോട്ട് അങ്ങോട്ട് ഊക്കോടെ അങ്ങോട്ട് തള്ളി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഉന്തിന്റെ ശക്തി കൊണ്ട് അസുരൻ നേരെ ഒരു 10-18 അടിയോളം പിന്നോട്ട് ചെന്ന് അങ്ങ് വീണു എന്ന് പറയാണ്. എന്തായാലും ഭഗവാൻ ഉന്തി വിട്ടതായിട്ടുള്ള അസുരൻ വേഗം അവിടുന്ന് പിടഞ്ഞു എഴുന്നേറ്റു. ദേഹം ആകെ വിയർത്ത് ഒലിപ്പിച്ചുകൊണ്ടും വല്ലാതെ കിതച്ചുകൊണ്ടും ഒക്കെ കോപാക്രാന്തനായിട്ട് വീണ്ടും ആ ഭഗവാന്റെ നേരെ പാഞ്ഞു. ആ അരിഷ്ടാസുരൻ തന്റെ നേർക്ക് പാഞ്ഞടുക്കുന്നതായിട്ടുള്ള ആ അസുരനെ ഭഗവാൻ ആ കൊമ്പുകളിൽ പിടിച്ച് നേരെ നിലത്തടിച്ചു. നിലത്തടിച്ചിട്ടോ കാലുകൊണ്ട് അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് മെതിച്ചിട്ട് അവിടെ നിന്ന് പിഴിഞ്ഞു എന്നാ പറഞ്ഞത്. എങ്ങനെയാ പിഴിഞ്ഞത്? അവിടെ പറഞ്ഞത് ജഗാമകൃച്ഛം നിരതേരഥ ക്ഷയം പുഷ്പൈകിരന്തോ ഹരിമീഡിരേ സുരാഹ ശിവംശപാദാൻ അവതസ്ഥിതേക്ഷണ നിഷ്പീഡയാമാസം യഥാർദ്രമംബരം കൃത്വാ വിഷാണേന ജഘാനസോപതൽ. എങ്ങനെയാണോ അമ്പരം വസ്ത്രമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ പിഴിയുന്നത്, അതേപോലെ ഒരു നനഞ്ഞ വസ്ത്രം പിഴിയുന്ന പോലെ അവനെ അങ്ങോട്ട് ഞെരുക്കി എന്ന് പറയാണ്. ആ കൊമ്പുകൾക്കൊക്കെ അങ്ങോട്ട് പിഴുതങ്ങോട്ട് എടുത്തു, എന്നിട്ട് ഒരു അടി അങ്ങോട്ട് കൊടുത്തു. അതോടുകൂടി ആ അസുരൻ അവിടെ നിലംപതിച്ചു. അവന്റെ ചാണകവും ഗോമൂത്രവും ഒക്കെ വിസർജിച്ചു. അതുപോലെ തന്നെ രക്തം ഛർദിച്ചു. അവിടെ കാലുകള് മലർന്ന് അവശനായി അവിടെ കിടന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി? അവന്റെ ജീവൻ വെടിയുകയും ചെയ്തു എന്ന് പറയുകയാണ് അവിടെ. അപ്പൊ ഈ കാളകളെയൊക്കെ എങ്ങനെ ഒതുക്കാം എന്നുള്ളതൊക്കെ എന്താണ് സത്യത്തിൽ ഗോകുലവാസികൾക്ക് അതൊന്നും മനസ്സിലാക്കേണ്ട, അല്ല, പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. അവർക്ക് നിത്യപരിചയമാണ് അവിടെ ഭഗവാനൊക്കെ. ഇനി ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? ഭഗവാനൊക്കെ സാധാരണ രീതിയില് ഭഗവാന്റെ കൈകളിൽ നിന്ന് മരിക്കുക എന്ന് പറഞ്ഞാൽ മോക്ഷം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ജഗാമകൃഷ്ണം നിരുതേ രഥക്ഷയം പുഷ്പൈകിരന്തോ ഹരിമീഡിരേ സുരാഹ. യഥാർത്ഥത്തിൽ ഇവന് വീണ്ടും നരകഗതിയാണ് എന്നാണ് പറയുന്നത്. നിരുദയക്ഷയം എന്ന് പറഞ്ഞാല് നരകഗതി ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആ ഭഗവാന്റെ കൈകൊണ്ട് ശരിക്കും മോക്ഷമാണ് ലഭിക്കുന്നതെങ്കിൽ പോലും എന്താണ് ശരിക്ക് കാരണം? ചിലർക്കൊക്കെ ഈ ഭൂമിയിലേക്ക് അവതരിച്ചു കഴിഞ്ഞാൽ കുറച്ച് കർമ്മശിഷ്ടങ്ങളുണ്ടാവും. അപ്പൊ ആ കർമ്മശിഷ്ടം അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് മോക്ഷം ലഭിക്കാതെ വരും. ഇതാണ് ശരിക്കും ഇവിടെ. അപ്പം ഈ കർമ്മശിഷ്ടത്തെ പറ്റി ആണ്, അതുകൊണ്ടാണ് ഇവന് നരകഗതിയിലേക്ക് ഭഗവാന്റെ ആ ശ്രമം എന്നവിടെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അവിടെ എന്തായാലും ആ അരിഷ്ടനെ അങ്ങനെ നിഗ്രഹിച്ചതിന് ശേഷം ഭഗവാൻ സ്വന്തക്കാരായിട്ടുള്ള ദേവകി യശോദ നന്ദനും അതുപോലെ ഗോപന്മാരും ഗോപികമാരും ഒക്കെ സ്ഥിരം അല്ലെ പതിവ് പോലെ ഭഗവാന്റെ വിജയത്തെ ഒക്കെ ശ്ലാഘിക്കപ്പെട്ടുകൊണ്ട് ആ ഗോപികമാർക്ക് നയനോത്സവമായിട്ടുള്ള ആ ഭഗവാൻ ഗോകുലത്തിലേക്ക് തിരിച്ച് മടങ്ങിപ്പോയി എന്ന് പറയാണ്. അവിടെ ചെന്ന്, കാരണം അവിടെ പലതരത്തിലുള്ള അത്ഭുതമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ഭഗവാൻ ആ അരിഷ്ടാസുരനെയും കൂടി നിഗ്രഹിച്ചതിന് ശേഷം ഒരവസരത്തില് നാരദ മഹർഷി കംസനെ കാണാൻ ചെല്ലുന്ന രംഗമൊക്കെയാണ്. അത് നമുക്ക് അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. ഇപ്പൊ ഇന്നത്തെ ഈ അധ്യായം 2 ദിവസമായിട്ട് നമുക്ക് പാരായണം ചെയ്യാം. ഇനി ഇന്നത്തെ പാരായണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.